Hello guys, assalamu alaikum and welcome back to my channel. So നമ്മൾ സോറി, ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. Eid Mubarak to all my viewers. അപ്പം നമ്മളെ പെരുന്നാൾ വ്ലോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് എന്താ, കുളിച്ച് ഫ്രഷെല്ലായി, പക്ഷേ റെഡി ആവണം അത്ര, because ഇവരെല്ലാം സൈഡാക്കിയിട്ട് വേണം എനിക്ക് റെഡി ആവാൻ. അപ്പം മെസു എണീച്ചു, അപ്പം എനിക്കുള്ള ചായ കാര്യമെല്ലാം കൊടുക്കണം. എൽജിന് എണീക്കണം അത്ര. അപ്പം എൽജിനെ കുളിപ്പിച്ച് റെഡി ആക്കിയിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ ഫുഡ് പ്രിപ്പറേഷൻസിൽ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതെനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഒറ്റയ്ക്ക് പിന്നെ ഞാനും എല്ലാം കൂടി എല്ലാം മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ തലേന്നേ നമ്മൾ മസാല അങ്ങനെയെല്ലാം പ്രിപ്പയർ ആക്കുമല്ലോ, അതുകൊണ്ട് രാവിലെ നെയ്ച്ചോറിട്ട് ബിരിയാണി ആയി. പിന്നെന്താ അങ്ങനെ പിന്നെ ഡെസേർട്ടായിട്ട് കസ്റ്റേർഡാണ് നമ്മളാക്കിയത്. അപ്പം അതിലുണ്ട്, വയ്യ കാണിച്ചുതരാം. ആൻഡ് യസുവിനിപ്പം നമ്മൾ ഫുഡ് കൊടുക്കാം. ആ കൊട്ടച്ചായ, യസുവിന് കൊട്ടച്ചായ മസ്റ്റാണല്ലേ. യസു ഉറങ്ങിയാണ് ചേച്ചി, ഇനി ഇവനെ റെഡി ആക്കിയിട്ടെല്ലാം വേണം. അയ്യോ ഒന്ന് ചേച്ചി, സോ നീ കഴിച്ചിട്ട് ഫ്രഷപ്പ് ആക്കിയിട്ട് വേണം മമ്മാക്ക് ഡ്രസ്സ് ചെയ്യാൻ. ഓക്കെ, അതെ എൽജിനെ ഫ്രഷ് ആക്കണം, വേഗം വാ, കഴിച്ചിട്ട് പോലാ, പെരുന്നാളല്ലേ ഇത്. യെസ്, അപ്പൊ നമ്മള് യസു റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളെ എൽജിൻ ബേബിന്റെ ഡ്രസ്, ഷൂ, ഇത് എൻ്റെ ഡ്രസ്സ്. അപ്പൊ ഇതെല്ലാം ചേഞ്ച് ചെയ്തിട്ടെ. സോ യെസ് ഗൈസ്, അപ്പൊ ഞാൻ കോസ്റ്റ്യൂം ഏകദേശം സെറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ മേക്ക് ഓവർ ഒന്നും ചെയ്തിട്ടില്ല. ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ ഫുഡ് കഴിച്ചിട്ടാണ് നമുക്ക് ബാക്കി ചെയ്യാന്ന് വിചാരിച്ചു. എൽസിന് എസും റെഡിയായി. അവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. വൺ സെക്കൻഡ്, ആ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുന്നത്. അപ്പം ഫുഡിന്റെ വിശേഷം കാണിച്ചു തരാം. Come, let's go. Yes, അപ്പൊ നമ്മള് ഫുഡ് റെഡി ആയിട്ടുണ്ട്. Chicken biryani, chicken fry, beef fry ഉണ്ട്, പിന്നെ കച്ചമ്പറും തൈരും ഉണ്ട്. ആ ചിക്കൻ കൊണ്ട് പോയിട്ടുണ്ട്. ഹലോ, ഡ്രസ്സിനാക്കല്ലേ? യെസ്, അമ്മ റെഡിയായി ഫോട്ടോ എടുക്കണം അത്രമോ. തിന്നതിന്റെ ഫോട്ടോ സെക്ഷൻ, പിന്നെ എടുത്ത് കഴിക്കൽ, അങ്ങനത്തെ പരിപാടി. ചിക്കൻ മാത്രം എടുത്ത് പോയിട്ടുണ്ട്. വേഗം ഇരിക്ക്. ഫവാസ് അനിയ ഓൾറെഡി കഴിച്ചിട്ട് പോയി. പിന്നെ നമ്മളെ നബീലുണ്ട്. നബീൽ നീ കഴിക്കുന്ന കാണുന്നില്ല.
ഇവിടെ ബിരിയാണി എങ്ങനെയുണ്ട്? സൂപ്പർ.
സൂപ്പറാ,
കൈകളൊക്കെ.
വേഗം കഴിച്ചോ. സോ നമ്മളിത് ഫുഡിന്റെ മേലേക്കുള്ള ഡെസേർട്ട് കസ്റ്റർഡാണ്. ഇത് മാംഗോ ഫ്ലേവേർഡിൻ്റെ ഒരു കസ്റ്റർഡ് പൗഡറായിരുന്നു, അതുകൊണ്ട് അത് നല്ലൊരു ഡാർക്ക് കളർ അതിനുണ്ട്. പിന്നെ അത് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് ഓൾറെഡി ഫ്രീ തണുക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതും കൂടി കഴിക്കേണ്ട മേലെ. സോ യെസ് ഗായ്സ്, അപ്പൊ നമ്മൾ റെഡിയായി. ആൻഡ് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഭയങ്കര ചൂട്. ഇങ്ങനെ റൂമിൽ തന്നെ ഏസിട്ടിരിക്കാൻ തോന്നുന്നു. അപ്പം കുറച്ച് ഫോട്ടോ സെക്ഷനെല്ലാം കഴിഞ്ഞു, നമ്മൾ ഫോട്ടോ എടുത്തു. ആൻഡ് ഇനി കുറച്ച് ബന്ധുക്കളെ വീട്ടിലെ അടുത്തെല്ലാം കയറാനുണ്ട്. അത് കയറിയിട്ട് പറഞ്ഞതിലേക്ക് പോകാന്നാണ് വിചാരിക്കുന്നത്. ആൻഡ് യസു ഡ്രസ്സെല്ലാം ഫുൾ നല്ല നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. യസു പിന്നെ ഫുൾ ഓട്ടം ചാട്ടായതുകൊണ്ട് നല്ല വൃത്തിയിൽ ഡ്രസ്സ് ഉണ്ടെന്നില്ല കാര്യത്തിന് ആർക്കും ഡൗട്ടിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ എൽജി കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യം കുറച്ച് കരകളും അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ആൻഡ് ചൂട് കൊണ്ട് ഫുൾ ഒരു അൺസൈക്കിബിൾ പോലെയാണ് ഉള്ളത്. എൽജി ബാക്കിലുണ്ട് കേട്ടോ. യെസ്, അപ്പം എന്താ ഇനി ആ കുടുംബത്തിൽ നിന്ന് കയറുന്നൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇൻഷാല്ല ഇവിടുന്ന് ഇറങ്ങുമ്പോഴും വീഡിയോ എടുത്തിട്ട് മാക്സിമം നമ്മൾ ഇന്നത്തെ ഈദ് കവർ ചെയ്യാന്ന് വിചാരിക്കുന്നു. ആൻഡ് ഹോപ്പ് എല്ലാവരും ഇതിങ്ങനെ തന്നെ ആയിരിക്കും വിചാരിക്കുന്നു, കാരണം നല്ല ചൂടാണല്ലോ ഇവിടെ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ബാക്കി വിശേഷങ്ങളെല്ലാം പയ്യെ കാണാം. ഗൈസ്, ഞാൻ പോവുകയാണ്. ബാക്കിലായിട്ട് റിക്ഷ വന്നിട്ടുണ്ട്, നമ്മൾ പറഞ്ഞതിലേക്ക് പോകണം. മുമ്പില്
ഉമ്മലി.
ഹലോ ഗായ്സ്, ഇങ്ങനെയുണ്ട് എന്റെ ഔട്ട്ഫിറ്റ്സ്.
കുഴപ്പമില്ല, ചുമ്മാ ഫൈറുവാജി
അതങ്ങനെ വന്ന എനിക്ക് എത്ര മണിക്ക് വരാൻ പറയാം?
പാക്കി വെച്ച
എനിക്കൊരു മിനിറ്റ്. എത്ര മണിക്ക് വരാൻ പറഞ്ഞിനെ?
മണിയെല്ലാം അങ്ങനെ
2:30 മണിക്ക് എത്താൻ പറയും. എത്തിയത് 4:30, 5 മണിക്ക്.
2:30 മണിക്ക് എന്തായാലും എത്തൂലെന്ന് ഞാൻ പറഞ്ഞിനി.
എന്താ എത്തിയാല്
2 മണിക്ക് 2:30 എത്താൻ കഴിയോ?
നമുക്ക് ഫോട്ടോ എടുത്തന്നെ.
ആകെയല്ലേ ഉപയോഗം ഫോട്ടോ എടുക്കാൻ. Yes, back to home. ഇവിടെ എന്താണ് ഇവിടുന്ന് ഞാൻ ചെയ്തിന്? യെസ്, പായസം. ഇത് ഉമ്മാന്റെ സ്പെഷ്യൽ പായസം. ഇത് ഞാൻ പറഞ്ഞിട്ടാക്കിച്ചാണ്, because എനിക്ക് ഭയങ്കര ഇഷ്ടമായി പായസം ഉമ്മ ആക്കുന്നത് കേട്ടോ. പിന്നെ എന്താ അടുത്ത സ്പെഷ്യൽ അല്ലോ? ഇതെന്താ ബീഫിനാണല്ലോ ഇവിടെ. യെസ്, ഫസ്റ്റ് വട്ടയിൽ കൈയിടാം. കുംസ് വൈകുന്നേരത്തെ ചായന്റെ ഐറ്റംസ്, ചിക്കൻ പൊരി. കുംസ് മാത്രം ഇപ്പൊ ചായക്കൊന്നുണ്ട്, അത് പുറകെ വരുമല്ലോ. സേമിയ. ഇത് 4 ഗ്ലാസ് ഫൈർവാജിയാണോ?
അവരുണ്ടല്ലോ.
ആ, ജംഷി ഫൻസിച്ച. ഓക്കെ അല്ലേ?
അല്ലപ്പോ
പിന്നെ ആരുമാ?
ഉമ്മ നബീല് റിക്ഷക്കാരൻ എനിക്ക്.
ഉമ്മാവ് നബീല്, പിന്നെ ആര്? ആ, അങ്ങനെ അങ്ങനെ. പോട്ടെ, വണ്ടി പോട്ടെ. വാജിയെല്ലാം കന്തൂറിൽ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഉച്ചാല അല്ലറബി.
അലറബി വൈകുന്നേരം അൽ മലയാളി
കുറച്ച് എനിക്ക് തണുത്തുള്ളൂ.
തണുത്തല്ലോ.
ഇതാ ഇതാ.
ഫവാസ് വരും.
നമ്മളിതാ ഉപ്പാനെ നോക്കുക, സുന്ദരനായിട്ടുണ്ട്. എസുവിന്റെ സെക്കൻഡ് ഡ്രസ്.
ഇത് മടക്കണ്ടേ?
ചുമ്മാന്റെ വകയിലെ ഡ്രസ്
ഇത് മടക്കണ്ടേ ഇങ്ങനെ?
ഇതാണ് നമ്മളെ സർപ്രൈസ് എന്ന് പറയുന്നത്. ഡിഫറൻസ് ഉണ്ടോ?
ഞാൻ കാവൂന്ന്.
ഇല്ലല്ലോ. നമ്മൾ ട്വിന്നിങ് ആണ് ഗായ്സ്. ഇവള് ഗൗണ്, ഞാൻ കോട്ട് സെറ്റ്. അപ്പം നമ്മൾ ഡുവോ ഫോട്ടോസും ഫാമിലി ഫോട്ടോസും മസ്റ്റ് ആണ് പെരുന്നാളിന്. അപ്പം അതെടുക്കണം. ഞാനടം കേറ്റാ.
ഈ എന്താ എന്നെ ഔട്ടാക്കുന്നത്?
അമ്മ
വന്നപ്പോ മുതലുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്.
ഇവള് വരുമ്പോ തന്നെ പറഞ്ഞ് ഗേറ്റ് അടക്കുക. പിന്നെ എന്തെന്ന് ഞങ്ങളോട് പറയണ്ട, ലേറ്റ് ആയെന്ന് പറഞ്ഞിട്ട് ഗേറ്റ് അടക്കാൻ നിൽക്കുന്നു.
ഞാൻ ഇങ്ങനെ മിസ് ചെയ്തോണ്ടല്ലേ അങ്ങനെ പറഞ്ഞിനി.
എനിവേസ്, ബാബിക്ക് ഡ്രസ്സ് കാണിച്ചു കൊടുക്കായിട്ട് യെസുവിനോട് സമാ യെസു എൽസി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ന്യൂ ഡ്രസ്. അവർ സെക്കൻഡ് അവർക്ക് പെരുന്നാളപ്പാ. അവർക്ക് രണ്ട് ഡ്രസ്സെല്ലാം ഒരു പെരുന്നാക്ക്. നമ്മള് പിന്നെ ഒന്നേ ഉള്ളൂ. കളറൊന്നുമില്ല, അതങ്ങനെ തന്നെയല്ലേ. ചുമ്മാവും എൽസിയും വരുന്നുണ്ട്, എൽജി വരുന്നുണ്ട്. ആ യേസുവിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പയറ് കഷ്ടപ്പെടുന്നുണ്ട്. ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ ഭയങ്കര കളിയാണ് യേസുവിന്.
അങ്ങനെ
യേസുവിന് കൂളിംഗ് ഉണ്ടല്ലോ, കൂളിംഗ് ഗ്ലാസ് ആണോ? അപ്പൊ യേസുവിന്റെ styling by Abdul Wajid. Cooling glass ഇല്ല, കൂളിംഗ് ഗ്ലാസ് തലന്റെ മേലെ നോമ്പക്കല്.
കൈ തല തല വന്നില്ല. ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
അമ്മന്തേ ബാ
കാലുവേദന കാലുവേദന. അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
യപ്പ.
അടുക്കള കിട്ടുന്നില്ല.
ഒരു പുല്ലിളക്കം.
ആ പൈസ പുല്ലാന്ന് മറ്റേ
അതിനെ തിരിക്കറേ, അതിനെ അങ്ങോട്ട് തിരിച്ചു.
രണ്ട് ഹീറോ വേണ്ട.
ആ ഒറ്റ ഹീറോ ആരാണാവോ? നോക്കട്ടെ, ഹീറോനെ ശരിക്കും.
ഞാൻ കുറച്ച് താഴേക്കാം.
ഇന്നത്തെ ഫോട്ടോ രാത്രി
സ്റ്റൂൾ വേണാ?
എങ്ങനെ പൊത്തി പിടിച്ചിട്ട് വേണോ അല്ലെങ്കിൽ ഇങ്ങനെ വേണോ?
വാജിന്റെ അടുത്ത് കൈമ പിടിക്കോ?
പൊത്തി പിടിക്കാം. രാജ എടുത്ത് കൈ പിടിക്കാം.
മറ്റേ ഫോട്ടോ നോക്കിയാ മതി, എങ്ങനെയുണ്ട് ഇങ്ങനെ ഈ പേരിൽ ഈ പേരിൽ.
അല്ലടെ ഭയങ്കര ഇത് കാണുന്നുണ്ടോ ഡിഫറൻസ്? ഇതല്ല ഫോട്ടത്തില് അങ്ങനെ നമുക്ക് വേറെ നിങ്ങൾ കല്ലാട്ടം വെക്കാം.
ഏയ് ചെറിയൊരു ഡിഫറൻസ്.
അത് പ്രശ്നമില്ല.
അപ്പൊ ആ ചൂചാനത് പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള വളർച്ച.
ആ അതാണ് പ്രശ്നം.
മാങ്ങ.
കുഞ്ഞ് അതിന് ഈർപ്പുണ്ടതാ നോക്കിയേ, ആ മുന്തിരി ഇട്ടക്കല
ഫോട്ടോ നട നോക്കങ്ങോട്ട്. ഈ ഫോട്ടോ സെക്ഷൻ ഈ അടുത്ത കാലത്ത് കഴിയും തോന്നുന്നില്ല.
എന്തിനാ
എന്തമ്മാ എടുക്കുന്നുണ്ടോ? ഓ അങ്ങ എന്തെങ്കിലും വാക്ക് പറയ്, വാക്ക് പറയണോ?
നസീട്ട പോയിട്ട് ബാൻ എന്തിനെന്തിനറിയാ?
ഫോട്ടോ എടുത്തിട്ട് അടുത്ത പെണ്ണിനാട്ടം കൊടുത്തേക്കണ്ട വെച്ചിട്ടാണ്.
ആ വർത്താനം പറഞ്ഞു
ആടെ ബാക്ക്ഗ്രൗണ്ട് ഭാഗണ്ടാ? മാങ്ങ താങ്ങുന്നുണ്ടോ ഒരു ബാക്കത്തെ?
മങ്ങ വിട്ടുണ്ട്.
മാങ്ങയിലിട്ടുണ്ട്. കടങ്ങുന്ന എടുത്ത് വെച്ചിട്ട് അടുത്ത കടങ്ങിന് അടുത്ത ആളെടുക്ക്.
ആ ഫോൺ എടുക്ക്.
എല്ലാരും ഒരേ കടങ്ങുന്ന എടുക്കല്ലോ.
ചങ്ങായിമാരെ നമ്മളെ ചങ്ങായിമാരെ.
അങ്ങ് അങ്ങ് ചേട്ടാ.
എടാ കുഞ്ഞിടെ
ഫൈജു ഓടാനാണോ ചാടാനാണോ തുള്ളാനാണോ?
തുള്ളണ
ഇതെന്ത് തവളേനാട്ടം കണ്ടില്ലാ തോന്നായ.
ഇതിപ്പോ വീകുന്നതല്ല. നിക്കൂ, ഉസാറാക്കൂ. ഈ ആറ്റിറ്റ്യൂഡ് അവിടെ കിട്ടും. ഇടാൻ കൊറേ നേരമല്ല പറയുന്നു.
പക്ഷെ ഞങ്ങക്ക് ആറ്റിറ്റ്യൂഡ് പച്ച പാങ്ങില്ലല്ലോ. ഞങ്ങക്ക് ആറ്റിറ്റ്യൂഡ് പച്ച, ഞാൻ ആറ്റിറ്റ്യൂഡ് ഇടല്ല.
നോക്കാം നോക്കാം നോക്കാം, എടുക്കാം എടുക്കാം, അങ്ങനെ
ഞാൻ
ഹലോ, ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഇടണ്ട. നിങ്ങള് ഫോണിൽ നിങ്ങള് ഫോട്ടായിട്ട് പോന്ന് പറയുന്നു.
അടിപൊളി ഫോട്ടോ ഉണ്ട്.
നമ്മളെ ഫോട്ടോ എടുത്തിട്ട് എന്താക്കാന്ന് പറഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ
ഓരോന്ന് നോക്കാം.
എന്താ
അഡ്വർടൈസ്മെന്റിന് കൊടുത്താലോ?
പച്ച.
എന്തെന്ന്?
മറ്റേ 200 രൂപ.
അത്ര ഇല്ലയോ, 200-നെ ഇല്ലയോ.
2000 ഞങ്ങക്ക് മാറിക്കോതാ.
എങ്ങനെ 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 ചേച്ചി നിക്കാൻ പോന്ന്?
പാത്തിക്കിടക്ക്
എന്താ കാല് കുടിക്കാ എന്താ കാലോണ്ടെന്നല്ല ആറ്റിറ്റ്യൂഡ് ഇട്ടതാ, കാല് കുടിയിട്ട് ലാസ്റ്റ്.
പാത്തി കാലൊക്കെ.
സോ വൺ എറ്റേണിറ്റി ലേറ്റർ നമ്മൾ ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ആൻഡ് ഉമ്മാൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്. അവരാണ് അപ്പം പൊരിക്കുകയാണ്, കാണിച്ചു അവൻ. യെസ്, സോ നമ്മളുടെ ഈ സമൂസ ഇതാ, ഇത് ഒറ്റയ്ക്ക് ഇരുന്ന് കടന്ന് കരയുന്നത്. ഇതൊന്നും ഒന്ന് മാത്രം ഇട്ടിന് എണ്ണ വായിച്ചാ. യെസ്, അപ്പൊ നമ്മള് ജാസ് ക്രാഫ്റ്റ് ഇപ്രാവശ്യം പെരുന്നാൾ പൈസ കൊടുക്കണ്ടേ?
അങ്ങനെ എല്ലാരും കൊടുത്തില്ല. അങ്ങനെ ഇങ്ങനെ എന്റെ അറിവിൽ ഓർമ്മയില്ല മാത്രം.
കാണിച്ചേ. ജയ്യു, ഇസു, എൽജി.
എൽസി.
എന്നെ എൽജിക്കെല്ലാം ഉണ്ടോ?
Yes.
യെസു പുതിയ സ്റ്റൈൽ പെരുന്നാൾ പൈസ. പേര് നോക്കിയിട്ട് അറ്റൻഡൻസ് വിളിക്കുന്ന പോലെ കൊടുക്കണം.
അജർ ജയോ ജയ്യാരി
ചെയ്യാൻ
ജയ ഇസുവാരി
3 out of 10. എവിടെ ബാക്കി മാർക്ക് എവിടെ പോയി? ജയ്യു ആര്?
നീ ചെയ്യോ ഇസോ
മാർക്ക് തീരെ പോരട്ടെ, അടുത്ത പ്രാവശ്യം നല്ലോണം പഠിക്കണോ? അതെന്താ പെരുന്നാ പൈസ ഇടോ? കുട്ടിക്ക് ഡിസൈൻ ഇഷ്ടായില്ലാന്ന് തോന്നുന്നു. നിങ്ങക്ക് തന്നെ വാങ്ങിച്ചോ?
ആദ്യമായിട്ട് പെരുന്നാൾ പൈസ
എൽജി ഉറങ്ങുന്നത്.
ഉറങ്ങുന്നു.
അപ്പൊ ഞാൻ ഏറ്റവും വാങ്ങേണ്ടതല്ലേ?
മറ്റേ മാതാവെന്നെ വേറെ പാർട്ടി
മാതാവ്, മാതാശ്രീ.
എനിക്ക് thank you.
കൈമാറുന്നു കുഞ്ഞിക്കാരോടുകളെ.
ആലോചിക്കാം.
കൊടുത്ത് ജിജിന് കിട്ടി.
പായാ ചേച്ചിന്റെ
ചെറിയ പൈസ ആയാലും വലിയ പൈസ ആയാലും അത് കയ്യോടെ.
പ്രശ്നമില്ല. അതില് പെരുന്നാക്കാൻ ചേച്ചി നോക്കാൻ വേണ്ടി പോയി. നിങ്ങൾ പെട്ടിട്ടില്ല.
അപ്പളെ കരയും, പൈസ ഫുള്ള് കൊടുക്കേ.
ഇനിയും കൊറേ ഉണ്ട്. ഉണ്ടോ? കൊറേ ഉണ്ടോ?
അല്ല, ഇങ്ങോട്ട് പോരട്ട് മോളെ.
ബൈട്ടോ. ആ അവകാശികൾ അങ്ങനെ വരും. ഞങ്ങക്ക് ആ ഞാൻ തന്നെ ലോഞ്ച് വെച്ചിന് കറക്റ്റ്.
അപ്പൊ അല്ല,
അപ്പം നമ്മളുടെ ചായ. ഓ കുലുങ്ങുന്ന തന്നെ. അവിടെ TV നോക്കുന്ന, അല്ല മൊബൈൽ നോക്കുന്ന, അവിടെ ബൈക്കിനോട് കളി. ആ യെസ്, LG എണീച്ചു. So this is our items. Most important time നോക്കൂ, ചായ കുടിക്കുന്ന ടൈം നോക്കൂ, 7 മണി. ചായ വെച്ചിട്ട് ഇവിടെ ഇരിക്കാൻ ഒരു ലോഡ് ആളുണ്ട്. ആ ആ ഓളെ മാപ്പിള അടക്കം കൂട്ടാണ്ട് ഇരുന്നിട്ട്
സെൽഫ് സർവീസ് ആണ്. കൊറേ സമയം വിളിക്കുന്നു.
അടുത്ത ആരും
സെൽഫ് സർവീസ് ആണ്. എന്നെ
സെൽഫ് സർവീസ് തന്നെ ഇരിക്കട്ടെ.
പാട്ടിന്റെ
സോ നമ്മൾ ഔട്ടിങ്ങിന് പോവുകയാണ്. ഇവര് ഫസ്റ്റ് ഡേ പോകുന്നുണ്ടേ.
Just for
just for അപ്പുറത്തെ കൈ കാണിക്കറ. ആ അത് വേണം. പെരുന്നാക്കും ബിസിനസ്.
അല്ല, ബിസിനസ് പെരുന്ന ഇന്നാവും നമ്മ വിചാരിക്കുന്നില്ലല്ലോ.
മുതലാളിക്ക് ലീവില്ല.
ഷെഫീഖിന്റെ സന്തോഷം.
മുതലാളിക്കൂല്ല.
നിങ്ങൾക്കിടെ പഠനല്ലേ?
നമ്മളെ നിങ്ങൾ വിചാരിക്കുന്ന പണം വാരാൻ വേണ്ടിട്ട് പെരുന്നാൾക്ക് വരെ വിടുന്നില്ല, ഒരിക്കലല്ല.
പക്ഷെ ആ പറയാൻ കഴിയില്ലല്ലോ, കാരണം ഇപ്പൊ നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നല്ലോ.
ആ പ്രഡിക്റ്റ് ചെയ്യുന്നതല്ല, പിന്നെ ഓൾറെഡി നേരത്തെ തന്ന ഓർഡർ എനിക്ക് ഓർമ്മ വന്നതൊരു വിഷയം.
എന്നിട്ട് ഇപ്പൊ ഓർമ്മ വന്നതാന്ന്.
പിന്നെ ഓർഡർ മുമ്പേ തന്ന ഓർഡർ അതുകൊണ്ട് അങ്ങനെ ഏറ്റെടുക്കുന്നതാണ്.
ഇപ്പൊ എത്തോ എത്തോ അമ്മ എത്തോ.
നമ്മ വിടല്ലേ, വണ്ടി വിടല്ലേ, വാ പാടില്ല.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ പോവുകയാണ്
നമ്മളെങ്ങോട്ട് പോകുന്നു?
ഡോറയുടെ വീട്ടിലേക്ക്.
അല്ല, ക്യാപ്പിലേക്ക്.
ക്യാപ്പ്
ആദ്യം പുഴ കടക്കുക.
എന്റെ മക്കൾക്ക് ഇവിടെ വാ. യേസു യേസു ഉറങ്ങിയാൻ യേസു. നമ്മളെല്ലാവരും പോവുകയാണ് ഗൈസ്. പരിപാടി ഓൾറെഡി ഇറങ്ങിയല്ലോ. പിന്നെ ആമ ഉണ്ട് അവിടെ, എല്ലാരും ഉണ്ട്. യെസ്, സോ നമ്മൾ പോകുന്നു. യെസ്, കുട്ടുമണികൾ എണീക്കൂ. അല്ല പോ. ഏസു എവിടെ പോന്ന്? വണ്ടി പോന്നല്ലേ? ഇരുന്നും കടന്ന് ഷൂസ് ഇടുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. ഇസു ആ ഇസു ഷൂ ഉണ്ട്. യെസ്,
മൂന്ന് ടോട്ടൽ നാല് സ്കൂട്ടിയാണ്, ഒരു സ്കൂട്ടി പോയല്ലേ? ഇതിൽ ഫാത്തിത്താവും മാമാവും ഉപ്പ ഉമ്മ നാന്.
യെസ്, അപ്പൊ നമ്മളത് എവിടെയാണ് വന്നിട്ടുള്ളത്? നല്ല തിരക്കുണ്ട് ഇവിടെ. തിരക്ക് കഫയിലൊക്കെ ആയിരിക്കും. പക്ഷെ എല്ലാം എല്ലാം ഇൻഡോറെല്ലാം ഫുൾ തന്നെയാ, എല്ലാം ഫുൾ തന്നെ പറഞ്ഞ. യേസുവിനെ നമുക്ക് ഇതിനകത്ത് കയറ്റണം തോന്നുന്നു, തല്ലാവോന്ന് അറിയില്ല എല്ലാരും കൂടി.
കില്ലാടി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
യേസു എല്ലാം കയറി പരീക്ഷിക്കുന്നുണ്ട്. ആ മതി, എല്ലാരും പാർക്കുന്ന കഴിഞ്ഞിട്ട് ഈ മൂന്നെണ്ണം ഇവിടുന്ന് കളിക്കുന്നു. അല്ല എന്നെ എന്നത് യെസ്. ഓ ഇസാൻ അതിലെല്ലാം കയറി വരുന്നത്. ഇവിടെ സ്വിങ് എന്നെ ഇത് കളിക്കുന്നുണ്ടാ? ആ ഷോർട്സിനെ കൊണ്ട് പറ്റുന്നില്ല തോന്നുന്നുണ്ടല്ലോ ജോ. ഏ മെല്ലെ. ആ ഇവിടെ എല്ലാരും ഇരുന്ന് ക്യാരംസ്. ഞാനെന്ത് ചെയ്യാം? പോസ്റ്റ് മാമ പോസ്റ്റ് തന്നെയാ. ആ പക്ഷെ നിങ്ങള് വട്ടമേശ ഞാൻ കണ്ടത് വെച്ച് വട്ടമേശ സമ്മേളനമായിരിക്കുന്നതാണ്. യെസ്, ഇപ്പൊ നമ്മളുടെ dinner ready. Beef biryani, chicken fry. എല്ലാവരും കഴിക്കുന്ന ഇൻഡിവിജ്വൽ എടുക്കണം. അവിടെ തുടങ്ങി പോയി കഴിഞ്ഞ് കോഴിക്കാനും പിടിച്ചിരിക്കുന്നുണ്ട്. വേറെ ഒരെണ്ണക്ക് പോയിക്കാലോ. യെസ്.
അവള് വലിയ പോയിക്കാനെടുത്ത് എന്താ ചെറുത്.
സോ യെസ് ഗൈസ്, അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു ആൻഡ് ഓൾമോസ്റ്റ് നമ്മൾ ഇന്നത്തെ ഈദ് പരിപാടിയുടെ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെന്താ, ഇന്ന് എല്ലാവർക്കും ഒരുപോലെ ആയിരുന്നല്ലോ ഈദ് എന്ന് പറയുന്നത്. മീൻസ് എല്ലാ രാജ്യക്കാരും ഓൾമോസ്റ്റ് എല്ലാ രാജ്യവും ഒരുമിച്ചിട്ട് തന്നെ ഈദ് ആഘോഷം. അപ്പം ഇന്ന് ഫാസ് ഖാൻ്റെ ഈദും ഇന്ന് തന്നെ ആയിരുന്നു. അപ്പം വീഡിയോയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, ഫോട്ടോസ് ഉണ്ട്. പിന്നെ ഈ ഫാസ് ഖാൻ്റെ ഇന്നത്തെ ഈദ് ഔട്ട്ഫിറ്റിൻ്റെ നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും അതും കൂടി വാച്ച് ചെയ്യുക. ആൻഡ് നമ്മളത് പിന്നെ ഈ വ്ളോഗിൽ വിശേഷം കാണുമല്ലോ. അപ്പം എന്താ അത്രയേ ഉള്ളൂ. അപ്പോൾ വൺസ് അഗൈൻ എല്ലാവർക്കും Eid Mubarak. And next video ആയിട്ട് വരുന്നത് വേണ്ടിക്കും ബൈ ബൈ.